നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. പന്തളം ഫാമിംഗ് സൊല്യൂഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ പുതിയൊരു ഫാമിൽ കോഴിക്കുഞ്ഞുങ്ങൾ വരികയായിരുന്നു. BV380 കോഴിക്കുഞ്ഞുങ്ങളാണ് ഇതെല്ലാം. ഏകദേശം 5200-ഓളം കോഴികളെയാണ് ഞങ്ങൾ ഇന്നിവിടെ പ്ലേസ്മെൻറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ ആദ്യത്തെ സെക്ഷനായിട്ട് ബ്രൂഡിംഗ് ആണ്. ഇപ്പം പല രീതിയിലുള്ള ബ്രൂഡിങ് സെക്ഷനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആർട്ടിഫിഷ്യലായിട്ടാണ് ബ്രൂഡിങ് കൊടുക്കുന്നത്. നമ്മൾ ലൈറ്റ് വഴിയും ഗ്യാസ് ബ്രൂഡർ, ഇലക്ട്രിക് ബ്രൂഡർ, അങ്ങനെ പല രീതിയിലാണ് ഇവിടെ ബ്രൂഡിങ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഗ്യാസ് ബ്രൂഡർ കൊണ്ട് നമ്മൾ ചൂട് കൊടുക്കുന്നത് കൊണ്ട് ഇപ്പോൾ കറണ്ട് ഇല്ലെങ്കിൽ തന്നെ നമുക്ക് പ്രശ്നമായിട്ട് വരുന്നില്ല, കോഴികൾക്ക് ഡാമേജ് ഉണ്ടാകത്തില്ല. അതേപോലെ തന്നെ വളർച്ചയ്ക്ക് കുഴപ്പങ്ങളുണ്ടാകത്തില്ല. ആദ്യത്തെ സ്റ്റേജാണ് ബ്രൂഡിങ് എന്ന് പറയുന്നത്. ബ്രൂഡിങ് കൃത്യമായില്ലെങ്കിൽ കോഴിക്കുഞ്ഞുങ്ങളുടെ ഗ്രോത്തിനെ വലിയ രീതിയിൽ ബാധിക്കും. പല രീതിയിലുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അസുഖങ്ങൾ വിട്ടുമാറാത്ത രീതിയിലുള്ള പ്രവണത കാണിക്കും. അതുകൊണ്ടാണ് ബ്രൂഡിങ് കൃത്യമാക്കേണ്ടത്. ആദ്യത്തെ വാക്സിനേഷൻ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ കോഴിക്കുഞ്ഞുങ്ങളെ ബ്രൂഡിങ് സെക്ഷനിലോട്ട് വിട്ടിരിക്കുന്നത്. അതിനുശേഷം ഇനി ഏഴാമത്തെ ദിവസമാണ് വാക്സിൻ. ഏകദേശം 8 വാക്സിനേഷനാണ് ഞങ്ങൾ കോഴികൾക്ക് നൽകുന്നത്. ഇത് ഒറിജിനൽ BV380 കോഴികളാണ്. ഇന്ന് നിലവിൽ ഞങ്ങളുടെ പല ഫാമുകളിലായിട്ട് ഏകദേശം 26,000 കുഞ്ഞാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡിസംബർ അവസാനം മുതൽ തന്നെ ഞങ്ങളുടെ ഫാമിൽ നിന്ന് റീറ്റെയിലായിട്ട് സപ്ലൈ ചെയ്യാമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. നിലവിൽ ഞങ്ങൾ ഷെഡ് നിർമ്മിച്ച് നൽകുന്നതും അതുപോലെ തന്നെ ഹൈടെക് കേജ് അല്ലെങ്കിൽ കോഴിക്കൂടുകൾ നിർമ്മിച്ച് നൽകുന്ന സ്ഥലങ്ങളിലേക്ക് കൊടുക്കാനുള്ള കോഴികൾ മാത്രമേ ഇപ്പോൾ നമ്മുടെ കൈവശമുള്ളൂ. ഞങ്ങൾ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കോഴികളെ കൊടുക്കാറില്ല. 2 മാസം മുമ്പ് വരെ ഞങ്ങൾ റീറ്റെയിലായിട്ടും കോഴികളെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഒറിജിനൽ കോഴിക്കുഞ്ഞുങ്ങളുടെ ഷോർട്ടേജ് കാരണമാണ് ഞങ്ങളുടെ റീറ്റെയിലായിട്ടുള്ള സപ്ലൈ ഞങ്ങൾ നിർത്തി വെച്ചിരിക്കുന്നത്. ഏകദേശം 4 മാസം മുമ്പ് തന്നെ കോഴിക്കുഞ്ഞിൻ്റെ ഫുൾ എമൗണ്ട് അടച്ചതിന് ശേഷമാണ് നമുക്കിപ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾ കിട്ടുന്നത്. അത്രത്തോളം ബുക്കിംഗാണ്. 4 മാസത്തോളം ബുക്ക് ചെയ്തെങ്കിൽ മാത്രമേ, അതും ഫുൾ എമൗണ്ട് നമ്മൾ അടച്ച് ബുക്ക് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കിപ്പോൾ കുഞ്ഞുങ്ങളെ ലഭിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ലഭ്യത ഇപ്പോൾ കുറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ആവശ്യത്തിനുള്ള കുഞ്ഞുങ്ങളായിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ തന്നെ ഞങ്ങൾ റീറ്റെയിലായിട്ട് സപ്ലൈ ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ BV380 കോഴികളെയും അതുപോലെ തന്നെ ഹൈടെക് ഫാമുകളും നിർമ്മിച്ച് നൽകും. അന്യ സംസ്ഥാനത്തും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ബാംഗ്ലൂർ, കർണാടക അല്ലെങ്കിൽ തമിഴ്നാട് എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ വന്ന് ചെയ്തു നൽകുന്നതാണ്. ചെയ്യുന്ന സൈറ്റുകളിലെല്ലാം ഞങ്ങളുടെ സ്വന്തം ഫാമിൽ നിന്നുള്ള കോഴികളെ മാത്രമേ ഞങ്ങൾ സപ്ലൈ ചെയ്യത്തുള്ളൂ. അതുപോലെ തന്നെ ബ്രോയിലർ കോഴിക്കുഞ്ഞുങ്ങളും ഞങ്ങൾ കേരളം, തമിഴ്നാട്, കർണാടക എന്നീ 3 സംസ്ഥാനത്തേക്ക് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. ബ്രോയിലർ ഫാമുകളിലേക്ക് റീറ്റെയിലായിട്ട് അതിൻ്റെ കുഞ്ഞുങ്ങളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. എ ഗ്രേഡ് കുഞ്ഞുങ്ങളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്തു വരുന്നത്. അന്നെന്നുള്ള വില നിലവാരത്തിലാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam Farming Solution, Pandalam. Phone number 8289812614. Thank you.